ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ കളക്ടറേറ്റിലേക്ക് എത്തിയ ശാരിക തനിക്ക് ശാലിനിയെ കാണണമെന്ന് പറഞ്ഞതും അനുപല്ലവി ശാരികയുടെ അരികിലെത്തി പറഞ്ഞു, മേഡം മീറ്റിംഗിലാണ്, അല്പനേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അത് കേട്ട ശാരിക ദേഷ്യത്തോടെ, എനിക്ക് അവളെ കാണാനേ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്ക് സമയം കിട്ടുമ്പോൾ അവൾ എന്നെ കാണാൻ വരട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ശാരിക അവിടെ നിന്ന് മടങ്ങുന്ന വഴി ശ്യാമയെ കാണാനിടയാകുന്നു. വഴിയിൽ വെച്ച് ശ്യാമയെ കാണുന്ന ശാരിക സങ്കടത്തോടെ ശ്യാമയോട് പറഞ്ഞു, മോളെ, എന്റെ അവസ്ഥ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളോട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്ന കാര്യം സംസാരിക്കാനായി ചെന്നപ്പോ, വലിയ ജോലിക്കാരിയായ എന്റെ അനുജത്തിയുടെ അരികിലേക്ക് ചെന്നപ്പോ അവൾക്ക് എന്നെ കാണാനുള്ള, എന്റെ വാക്കുകൾ കേൾക്കാനുള്ള സമയമില്ലെന്ന് അവള് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോ അവളെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ മറ്റുള്ളവരുടെ കാല് പിടിച്ച് അവളുടെ മുന്നിലേക്ക് പോകേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കാണുന്നില്ലെന്ന് തീരുമാനിച്ച് പോന്നതെന്ന് പറയുമ്പോ ശ്യാമയും ആ ശാലിനിയുടെ മാറ്റത്തെക്കുറിച്ച് സംശയത്തോടെ ആകെ പരിഭവത്തോടെ പറയുകയാണ്. കുഞ്ഞേച്ചിയിൽ അല്ലെങ്കിലും ഇപ്പൊ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും സത്യാമ്മയ്ക്കിപ്പോ എല്ലാ കാര്യത്തിലും കുഞ്ഞേച്ചി മാത്രം മതി, എല്ലാവരോടും ആകെ വേർതിരിവാണ്, കുട്ടികൾക്കിടയിൽ പോലും ആ ഒരു വേർതിരിവ് സത്യാമ്മ കാണിക്കുന്നുണ്ടെന്നും ഞങ്ങളവിടെ വെറുതെക്കാരെ പോലെയാണ് ഇപ്പോൾ കഴിയുന്നത് എന്നുമൊക്കെ സങ്കടത്തോടെ ശ്യാമ പറയുമ്പോ ശാലിനി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നുള്ള രീതിയിൽ ശ്യാമയും ശാരികയ്ക്കൊപ്പം ചേർന്ന് പരാതി പറഞ്ഞു. അപ്പോഴാണ് മീറ്റിങ്ങിന് ശേഷം അനുപല്ലവിയോട് ശ്യാമ ശാലിനിയെ ശാരികയെ കുറിച്ച് അന്വേഷിച്ചത്. ശാരികേച്ചി അപ്പോൾ തന്നെ ദേഷ്യപ്പെട്ടു പോയെന്നറിഞ്ഞതും വേഗം മീറ്റിംഗ് അവസാനിച്ചത് കൊണ്ട് ശാലിനി വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതും ശാരദാമ്മ വിവരങ്ങളൊക്കെ ശാലിനിയോട് പറയുന്നു. രാജീവ് സാറ് ഡിവോഴ്സ് പേപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും അക്കാര്യം പറയാനായിരിക്കും അവൾ വന്നത് എന്നും സങ്കടത്തോടെ ശാരദാമ്മ അറിയിക്കുമ്പോ താൻ കാണാതെ പോയത് അത് ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാൻ നിൽക്കാത്തത് ചേച്ചിക്ക് വലിയ പരിഭവമായി മാറിയിട്ടുണ്ടാകുമെന്ന് ശാലിനി തിരിച്ചറിയുമ്പോ വീട്ടിലേക്ക് എത്തിയ ശ്യാമയുടെ അരികിലേക്ക് വന്ന വിഷ്ണു ശ്യാമയുടെ മുഖഭാവം കണ്ട കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഉടനെ പപ്പിമോളെ ചേർത്ത് പിടിച്ച് വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പപ്പിമോൾക്ക് വേണ്ടി വാങ്ങിയ ആ സ്വീറ്റ്സ് ഒന്നും പപ്പിക്ക് കൊടുക്കാൻ അനുവദിക്കാതെ ശ്യാമ ബഹളം വെച്ചു. എന്താ കാര്യമെന്ന് ശ്യാമയോട് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴാണ് ഞാൻ ഞങ്ങൾ തിരിച്ചു വന്നതാണോ, ഞങ്ങൾ ഇവിടേക്ക് താമസം മാറിയതാണോ ശ്യാമയിൽ ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണമെന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോ ഞാനാണോ അതിന് കാരണക്കാരനെന്ന് വിഷ്ണു ചോദിക്കുമ്പോ വിഷ്ണുവേട്ടനൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, വിഷ്ണുവേട്ടൻ ഒരു കുറ്റക്കാരനുമല്ല എന്ന് പറഞ്ഞതും പിന്നെ ആരാ ശാലിനിയാണോ എന്ന് വിഷ്ണു അന്വേഷിച്ചു. ശാലിനിയിലെ മാറ്റങ്ങളെക്കുറിച്ച് സംശയത്തോടെ ശ്യാമ പറയുകയും അതുകൊണ്ട് ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നില്ല എന്നും രോഹിത്തും ഞാനും ഈ വീട് മാറുകയാണെന്നും മറ്റൊരു വീട്ടിലേക്ക് താമസിയാതെ ഞങ്ങൾ താമസം മാറുമെന്നും ഒപ്പം പപ്പിമോളെയും കൂടി കൊണ്ടുപോകുമെന്ന് വിഷ്ണുവിനോട് ശ്യാമ കാര്യങ്ങൾ ധരിപ്പിച്ചു. എല്ലാം കേട്ട വിഷ്ണു വേദനയോടെ പപ്പിമോളെ ചേർത്ത് പിടിച്ച് ആ കവളത്തൊരു ഉമ്മ കൊടുത്ത് വിഷ്ണു ഒന്നും പറഞ്ഞ് നിർബന്ധിക്കാതെ ഒരു കാര്യത്തിനും തനിക്ക് ഒരു രീതിയിലും പപ്പിമോളുടെ മേൽ യാതൊരു അവകാശവും സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ലല്ലോ എന്ന വേദനയിൽ വിഷ്ണു പപ്പിയെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ മോളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്നു.